പുരുഷന്മാരോടൊപ്പം എവിടെയും തുല്യപരിഗണന വേണമെന്ന സ്ത്രീയുടെ ആവശ്യമാണ് പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്നാണ് ഫേസ്ബുക്കിന്റെ മുഖപ്രസംഗത്തിൽ സിദ്ദിഖ് കുറിച്ചത്. തുല്യപരിഗണന ലഭിച്ചപ്പോൾ രാവും പകലും ഭേദമില്ലാതെ ജോലി ചെയ്യേണ്ടി വന്നു, യാത്ര ചെയ്യേണ്ടി വന്നു. 6 മണി കഴിഞ്ഞാൽ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയിരുന്നവർ രാത്രി 10 മണി കഴിഞ്ഞും ജോലിക്ക് പുറപ്പെടേണ്ടി വന്നു. തുണയ്ക്ക് ആരും വേണ്ട, ഞങ്ങൾ ഒറ്റയ്ക്കായിക്കൊള്ളാം എന്ന ഭാവമായിരുന്നു പലർക്കും. അവസരങ്ങൾ സ്ത്രീകൾ തന്നെ ഒരുക്കിക്കൊടുത്തപ്പോൾ പലരും അതുപയോഗപ്പെടുത്തിയെന്നാണ് സിദ്ദിഖിന്റെ പക്ഷം. രാത്രികാലങ്ങളിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരും ആൺകുട്ടികളോടൊപ്പം സ്ഥലകാലഭേദമില്ലാതെ ചുറ്റിക്കറങ്ങിയവരുമൊക്കെയാണ് കൂടുതലും ആക്രമിക്കപ്പെട്ടിരിക്കുന്നതെന്ന് ഓർക്കണമെന്നും സിദ്ദിഖിന്റെ മുന്നറിയിപ്പ്. സഹോദരിമാരെ, നിങ്ങളെ സൂക്ഷിക്കേണ്ടതും സംരക്ഷിക്കേണ്ടതും നിങ്ങൾ തന്നെയാണ്. പുരുഷനോടൊപ്പം സമത്വം വേണമെന്ന് വാശി പിടിക്കുന്നവർ ഒന്ന് ചിന്തിക്കണം. നിങ്ങൾക്ക് വേണ്ടത് സമത്വമല്ല, സംരക്ഷണമാണ്. എന്റെ അച്ഛന്റെ, ഭർത്താവിന്റെ, സഹോദരന്റെ സംരക്ഷണയിൽ ഞാൻ സുരക്ഷിതയാണ് എന്നതാവണം ഒരു സ്ത്രീയുടെ ധൈര്യമെന്നും എഡിറ്റോറിയൽ ഉപദേശിക്കുന്നു. അല്ലാതെ സ്ത്രീ പുരുഷനാവാൻ ഇറങ്ങിപ്പുറപ്പെട്ടാൽ നിങ്ങൾക്ക് സംഭവിക്കുന്ന ദുരവസ്ഥ കണ്ട് വിലപിക്കാൻ മാത്രമേ ഞങ്ങൾക്ക് കഴിയൂ എന്ന താക്കീതോടെയാണ് സിദ്ദിഖ് കയ്യൊപ്പിട്ട എഡിറ്റോറിയൽ അവസാനിക്കുന്നത്. 2 വർഷം മുമ്പാണ് കേരളത്തിലെ ആദ്യത്തെ സെലിബ്രിറ്റി മാഗസിൻ എന്ന പരസ്യത്തോടെ ഫാമിലി ഫേസ്ബുക്കിന്റെ തുടക്കം. സിദ്ദിഖാണ് ഫേസ്ബുക്കിന്റെ മാനേജിംഗ് ഡയറക്ടറും മാനേജിംഗ് എഡിറ്ററും. Indiavision Kochi.